നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ജോലി അന്വേഷിക്കുന്നവർക്ക് സുവർണാവസരം. സർക്കാരിനു കീഴിൽ 60,000 രൂപ ശമ്പളമുള്ള താൽക്കാലിക ജോലി. തിരുവനന്തപുരം. സംസ്ഥാന സർക്കാരിനു കീഴിലുള്ള കേരള അഗ്രോ മെഷിനറി കോർപ്പറേഷൻ ലിമിറ്റഡ് (KAMCO) managing director തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഒരു ഒഴിവാണ് നിലവിലുള്ളത്. നിയമനം കരാർ അടിസ്ഥാനത്തിലായിരിക്കും. ശമ്പളം ₹43,200 മുതൽ ₹66,000 വരെ. അവസാന തീയതി 2025 ഒക്ടോബർ 31. തസ്തികയുടെ പ്രധാന ചുമതലകൾ: കമ്പനിയുടെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥനായി ബോർഡ് ഓഫ് ഡയറക്ടർമാർക്കും സർക്കാരിനും ഓഹരി ഉടമകൾക്കും ഉത്തരവാദിയായിരിക്കും. കമ്പനിയുടെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുക, കോർപ്പറേറ്റ് ലക്ഷ്യങ്ങളും പ്രകടന മാനദണ്ഡങ്ങളും കൈവരിക്കുക എന്നിവയാണ് പ്രധാന ചുമതലകൾ. യോഗ്യത: മെക്കാനിക്കൽ, Agricultural, Automobile എഞ്ചിനീയറിംഗ് ബിരുദം അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും MBAയും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് നേടിയിരിക്കണം. പ്രായം 40 മുതൽ 60 വയസ്സ് വരെ. 15 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മെക്കാനിക്കൽ നിർമ്മാണ വ്യവസായത്തിൽ. അഡ്മിനിസ്ട്രേഷൻ, ഓപ്പറേഷൻസ്, മാർക്കറ്റിംഗ്, ബിസിനസ് മാനേജ്മെന്റ് എന്നിവയിൽ പ്രാവീണ്യം ആവശ്യമാണ്. അപേക്ഷാ ഫീസ്: പൊതുവിഭാഗം ₹1500, പട്ടികജാതി പട്ടികവർഗം ₹375. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 2025 ഒക്ടോബർ 31. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനും CMDയുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം www.cmd.kerala.gov.in.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.